എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ദശകം 3-ലെ നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. മുനിപ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവൽ പാദാംഭോജ സ്മരണവിരുജോ നാരദമുഖാഃ ചരന്തീശ സ്വൈരം സതത പരിനിർബാധ പരചിത് സദാനന്ദാദ്വൈത പ്രസര പരിമഗ്നാ കിമപരം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. മുനിപ്രൗഢ, പ്രൗഢാത്മാക്കളായ മുനീശ്വരന്മാർ. രൂഢ ജഗതി ഖലു, ജഗതി രൂഢ ഖലു, ലോകത്തിൽ പ്രസിദ്ധന്മാരാണല്ലോ. ഗൂഢാത്മകതയാ, ഗൂഢമായ ആത്മഗതിയുള്ളവരും. ഭവത് പാദാംബോജസ്മരണ, അവിടുത്തെ പാദാരവിന്ദങ്ങളെ സ്മരിച്ചുകൊണ്ട്. വിരുജു വിരുജ, രോഗമില്ലാത്തവരായി. നാരദമുഖ, നാരദൻ മുതലായ മഹർഷിമാർ. ചരന്തീശ, അല്ലയോ ഈശ്വര, അവരെല്ലാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. എങ്ങനെ? സ്വൈരം, സ്വൈരത്തോടെ, സമാധാനത്തോടെ. എപ്പോഴൊക്കെ? സതതം, എല്ലായ്പ്പോഴും സ്വൈരത്തോടെയും സമാധാനത്തോടെയും. പരിനിർബാധ പരചിത് സദാനന്ദാദ്വൈത പ്രസര പരിമഗ്ന, പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ആ ബ്രഹ്മാനന്ദ രസപ്രവാഹത്തിൽ, അതായത് ആ സച്ചിദാനന്ദത്തിൽ അങ്ങനെ മുഴുകിക്കൊണ്ട്. കിമപരം, അപരം കിം, മറ്റെന്ത് വേണം? ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അല്ലയോ ഈശ്വര, വിശ്വപ്രസിദ്ധരായ നാരദാദി മുനിശ്രേഷ്ഠന്മാർ അങ്ങയുടെ പാദാംബുജ സ്മരണയൊന്നിനാൽ മാത്രം ശോകങ്ങളിൽ നിന്ന് വിമുക്തരാകുകയും ഗൂഢമായ ആത്മജ്ഞാനത്തോടെ നിരന്തരം പരിലസിക്കുന്ന ബ്രഹ്മാനന്ദരസപ്രവാഹത്തിൽ നിമഗ്നരായി സ്വൈരം സഞ്ചരിക്കുകയും ചെയ്യുന്നു. അങ്ങയിലുള്ള ഭക്തിയിൽ നിന്ന് ഇതിലധികം എന്താ വേണ്ടേ? ഈ ശ്ലോകത്തിലൂടെ ഭക്തിയിലൂടെ ആരോഗ്യം നേടി ഈ ലോകത്ത് മുഴുവൻ സഞ്ചരിക്കുന്ന ഭക്തോത്തമന്മാരായ മുനീശ്വരന്മാരെ കുറിച്ചാണ് പറയുന്നത്. ഭക്തിയുണ്ടായാൽ അതിന് പിറകെയായി ഈ വകയെല്ലാം വന്നുകൊള്ളും എന്ന് നാം മനസ്സിലാക്കണം. ഉള്ളിൽ ഭക്തിയുടെ ഒരു തരി ഉണ്ടെങ്കിൽ ഒരസുഖവും നമ്മളെ തടയില്ല. അതിൻ്റെ ഉദാഹരണമായി ഇവിടെ പറയണത് നാരദാദി മുനിശ്രേഷ്ഠന്മാർ. നാരദൻ ത്രിലോകങ്ങളിലും സച്ചിദാനന്ദം അനുഭവിച്ച് അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക, നാരായണനാമം ജപിച്ചുകൊണ്ട്. എന്തുകൊണ്ടാ? അങ്ങയുടെ പാദാംബുജ സ്മരണ ഉണ്ടാകുന്നത് കൊണ്ടല്ലേ ഭഗവാനെ എന്ന് ചോദിക്കുകയാണ് ഭട്ടേരിപ്പാട്. അവർക്ക് അങ്ങയുടെ പാദസ്മരണത്തിലൂടെ ആത്മജ്ഞാനമുണ്ടാകുന്നു. ആ ബ്രഹ്മാനന്ദ രസത്തിലങ്ങനെ മുങ്ങി സ്വൈരത്തോടുകൂടി എല്ലായിടത്തും അവർ സഞ്ചരിക്കുന്നു. ഇതിൽ പരം ഒരു അനുഭൂതി ഭക്തിയിൽ നിന്ന് ഇനി എന്താ ഉണ്ടാവണ്ടേ? അതായത് ഒരു കാല് വയ്യാതെ കിടക്കുന്ന വ്യക്തിക്ക് നടന്നു പോകുന്ന ഒരു വ്യക്തിയെ കാണുമ്പോൾ തോന്നും ഇവൻ എത്ര ഭാഗ്യവാൻ. അതുപോലെ ഇവിടെ ഭട്ടേരിപ്പാട് പറയണേ, ഇങ്ങനെ സച്ചിദാനന്ദം അനുഭവിച്ച് ഭക്തിയോടുകൂടി ലോകം മുഴുവൻ സഞ്ചരിക്കുന്നവർക്ക് ഇനി എന്താ വേണ്ടേ? അപരം കിം കിം അപരം അപരം കിം, ഇനി എന്താ ഇതിലപ്പുറം അവർക്ക് വേണ്ടത്? അതായത് ഭക്തിയോടുകൂടി ഈ ലോകം മുഴുവൻ അങ്ങയുടെ ആനന്ദത്തിലാറാടി സഞ്ചരിച്ചു കൊണ്ടങ്ങനെ ഇരിക്കുക. അതിലും പരം ഭാഗ്യം ഈ ലോകത്ത് വേറെ ഒന്നും ഇല്ല. അതുകൊണ്ട് ഗുരുവായൂരപ്പ, എനിക്കും അവരെ പോലെ ഇവിടെ നടന്ന് പ്രദക്ഷിണം വയ്ക്കാനും അങ്ങയെ നമസ്കരിക്കാനും ആരോഗ്യം തരേണമേ എന്നാണ് പ്രാർത്ഥന. ഈ ശ്ലോകത്തിലൂടെ ഭാഗവതത്തിലെ പ്രഥമ സ്കന്ധത്തിലെ 4-ാം അധ്യായത്തിലെ ഒരു കാര്യമാണ് ഭട്ടേരിപ്പാട് സൂചിപ്പിക്കണേ. അവിടെ മഹാഭാരത നിർമ്മാണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എല്ലാ വേദങ്ങളും രചിച്ചു, എന്നിട്ടും ഒരു സമാധാനം കിട്ടണില്ല. അങ്ങനെ ഇരിക്കണ വേദവ്യാസ മഹർഷി മനസ്സിന് ഒരു സമാധാനം കിട്ടുന്നതിന് വേണ്ടി മഹാഭാരതം എന്ന വിശിഷ്ടമായ വലിയ ഗ്രന്ഥം രചിക്കുക. അതുകൊണ്ടാണത് പഞ്ചമവേദം എന്നറിയപ്പെടുന്നത്. ആദ്യം രചിച്ച 4 വേദങ്ങളെ പോലെയല്ല, വളരെ ലളിതമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥം. മഹത്വം കൊണ്ടും ഭാരം കൊണ്ടും മഹാഭാരതം എന്ന പേര് വന്ന ഗ്രന്ഥം. അത് രചിച്ചു, എന്നിട്ടും മനസ്സിന് തെളിവ് കിട്ടാതെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാരദ മഹർഷി മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു കൊടുക്കുന്നത്, ഇനി പുരാണങ്ങൾ രചിക്കണം. അങ്ങനെയാണ് 17 പുരാണം രചിച്ചിട്ടും സന്തോഷമില്ല. അവസാനം ഭാഗവതം രചിച്ചു അത്രേ, ഭക്തിക്ക് മുൻതൂക്കം ഉള്ള, എന്നിട്ടാ സന്തോഷം കിട്ടിയത്. അതേപോലെ തന്നെ തക്ഷകൻ കടിച്ചു മരിക്കും എന്ന ഒരു ശാപം കിട്ടിയപ്പോൾ ഗംഗാതീരത്തിൽ പോയി പ്രായോപവേശം ചെയ്യാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു പരീക്ഷിത്ത് മഹാരാജാവ്. പക്ഷേ ആ പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ മുന്നിൽ ശ്രീ ശുകബ്രഹ്മർഷി പ്രത്യക്ഷപ്പെട്ടില്ലേ? എന്നിട്ട് ഭാഗവതം ഉപദേശിച്ചില്ലേ? മോക്ഷം തന്നെയല്ലേ കിട്ടിയത്? ഭാഗവതം മുഴുവൻ കേട്ടിട്ട് ശ്രീ ശുകബ്രഹ്മർഷി ചോദിക്കുക, കിം ശ്രോതുമിച്ഛസി, ഇനി എന്തെങ്കിലും കേൾക്കാൻ ആഗ്രഹമുണ്ടോ പരീക്ഷിത്ത് മഹാരാജാവേ എന്ന്. അപ്പൊ പറയാ, ഇനി ഒന്നും കേൾക്കണ്ട. അപ്പൊ ചോദിക്കും, ഇനി കുറച്ചു കാലം കൂടി, ഇപ്പൊ ഒരുപാട് ജ്ഞാനം ഉണ്ടായില്ലേ, സർവജ്ഞനായിട്ട് ഇങ്ങനെ ജീവിക്കണമെങ്കിൽ സാധിക്കും, വേണോ എന്ന് ചോദിച്ചു. അതായത് തക്ഷകൻ പരീക്ഷിത്ത് മഹാരാജാവിനെ കൊത്തി വധിക്കാൻ വേണ്ടി വരുമ്പോൾ വഴിയിൽ ഒരു മഹർഷി നിന്നിരുന്നു അത്രേ. തക്ഷകൻ കൊത്തിയാ മരിക്കുമോന്നറിയാൻ ഈ ആലിൻ്റെ മരത്തിലൊന്ന് കൊത്തൂന്ന് പറഞ്ഞപ്പോൾ ആ പാമ്പ് അത് കൊത്തിയപ്പോൾ തന്നെ അത് ഉണങ്ങി. കമണ്ഡലുവിൽ നിന്നും മഹർഷി ഇത്തിരി വെള്ളമെടുത്ത് തളിച്ചപ്പോൾ അത് തളിർത്തു വന്നു. അപ്പോൾ വിഷം ഇറക്കാനുള്ള ശക്തിയുള്ള മുനീശ്വരന്മാർ നമുക്കുണ്ട് എന്ന് പറയുക. അപ്പോൾ പറയുക, വേണ്ട, എനിക്ക് എൻ്റെ ശരീരം ഉപേക്ഷിക്കാൻ സമയമായി. ഞാൻ എൻ്റെ മനസ്സിനെ ഭഗവാനിലേക്ക് ഉയർത്തി ഭഗവാനിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിച്ച് ഞാൻ എൻ്റെ ശരീരം ത്യജിക്കാൻ തയ്യാറാണ് എന്നും പറഞ്ഞ് വടക്കോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നു അത്രേ. അപ്പോൾ ആലോചിച്ചു നോക്കൂ, അങ്ങനെ തക്ഷകൻ കയറി വന്നു. തക്ഷകൻ ഒരു മകൻ്റെ ധർമ്മം ചെയ്തു എന്നാ പറയണേ. കാരണം അച്ഛനെ ചിതവയ്ക്കുക ആരാ? മകനാ. തക്ഷകൻ അങ്ങോട്ട് കൊത്തിയപ്പോൾ പിന്നെ ഒരു മിന്നലാത്ര, ഒന്നും കണ്ടില്ല. പിന്നെ ആകെ ഇത്തിരി ഭസ്മം മാത്രമേ അവിടെ ഉണ്ടായുള്ളൂ. അപ്പം മകനെ പോലെ തക്ഷകൻ കൊത്തിയതും കൊത്താത്തതും ആർക്ക് പ്രശ്നമല്ല, പരീക്ഷിത്ത് മഹാരാജാവിന് പ്രശ്നമല്ലാത്തൊരവസ്ഥയിലേക്ക് ഉയരാൻ ഭാഗവതം കൊണ്ട് സാധിച്ചു. ഇവിടെ ഗൂഢാത്മകതയോ എന്ന് കാണുന്നുണ്ട് ഈ ശ്ലോകത്തിൽ. ഗൂഢമായ ആത്മഗതിയുള്ളവർ. ഈ ആത്മഗതി എന്ന ശബ്ദം ദേഹം കൊണ്ടുള്ള സഞ്ചാരമെന്നും മനോഗതി എന്നും ജ്ഞാനമെന്നും തേജസ്സെന്നും അർത്ഥമാക്കുന്നുണ്ട്. ഇപ്പോൾ ശ്രീശുകൻ ഇങ്ങനെ പ്രത്യക്ഷമായി എന്ന് പറഞ്ഞില്ലേ പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ മുന്നിൽ? അതുപോലെ നാരദാദി മഹർഷികൾ വ്യാസഭഗവാന്റെ മുന്നിൽ പ്രത്യക്ഷമായി എന്ന് പറഞ്ഞില്ലേ? അവരുടെ ഒക്കെ സഞ്ചാരം, അവരുടെ വിചാരം, ജ്ഞാനം, പ്രഭാവം എന്നെല്ലാം പറയുന്നത് നമുക്കൊന്നും ഗ്രഹിക്കാൻ അങ്ങോട്ട് സാധിക്കില്ല.
വേണ്ട സമയത്ത് വേണ്ട സ്ഥലങ്ങളിലെത്തി വേണ്ട പോലെ ഉപദേശം നൽകാൻ അറിവുള്ള മഹർഷീശ്വരന്മാരാണവർ. ഇവർക്കൊക്കെ ഇത്രയും കഴിവുകളുണ്ടെങ്കിലും നാരദ മഹർഷി എന്താ പറയാന്നോ, മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ മൂന്നു ലോകത്തിലും അകത്തും പുറത്തും എല്ലായിടത്തും തടസ്സം കൂടാതെ വ്രതഭംഗം വരാതെ സഞ്ചരിക്കുന്നു. എത്ര ഉയർന്നാലും ആരുടെ അനുഗ്രഹം വേണം? മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ ഇതൊക്കെ സാധിക്കൂ എന്ന് നമ്മെ മനസ്സിലാക്കിപ്പിക്കുക. ഇപ്പോൾ ഗംഗാതീരത്ത് പരീക്ഷിത്ത് മഹാരാജാവ് ഇരുന്നു. അങ്ങനെ അങ്ങോട്ട് തക്ഷകൻ വന്നു കൊത്തി മരിച്ചു പോയി എങ്കിൽ അദ്ദേഹത്തിന് മോക്ഷം കിട്ടുമായിരുന്നില്ല, മനസ്സിനെ ഭാഗവതം കേട്ട് ഉയർത്താതെ. പക്ഷെ എന്തുകൊണ്ടോ ആ സമയത്ത് സർവദാ സന്തോഷം ഉള്ള വ്യക്തിയാണ് ശ്രീ ശുകബ്രഹ്മർഷി. ആ സമയത്ത് അവിടെ ശ്രീ ശുകൻ എത്തിച്ചേർന്നു. യാദൃച്ഛികമായ എത്തിച്ചേർന്നേ, കാരണമൊന്നും ആർക്കും അറിയില്ല. അദ്ദേഹത്തിൻ്റെ ചുറ്റും ബാലന്മാരുണ്ട്, സ്ത്രീകളുണ്ട്. നഗ്നവേഷനായിരുന്നു ശ്രീ ശുകബ്രഹ്മർഷി. കാരണം എല്ലാത്തിൽ നിന്നും അങ്ങോട്ട് ഉയർന്നു നിൽക്കുന്ന വ്യക്തിയാ. അവർക്ക് ശരീരബോധം ഒന്നും ഉണ്ടാവില്ല. അതാണ് നമ്മുടെ അമ്പലങ്ങളിൽ ചുമർ ചിത്രങ്ങൾ കാണിക്കുന്നത്. നഗ്നമായിട്ട് ആ ദേവിമാരുടെ ചിത്രമൊക്കെ വരച്ചു വെക്കുക. മറ്റുള്ളവരതിനെ പരിഹസിക്കും. അതിൽ നിന്ന് എന്താ കാണിക്കുന്നേന്നോ, നിങ്ങൾ ഈ ശരീരഭാവത്തിൽ നിന്നൊക്കെ ഉയരണം. ഗോപി വസ്ത്രാക്ഷേപം ചെയ്തപ്പോൾ കൃഷ്ണൻ എന്താ പറഞ്ഞ് സ്ത്രീകളോട്? ഇങ്ങോട്ട് കയറി വരൂ, എന്നാ ചേല തരാം. അവരാണെങ്കിലോ നാണിച്ച് നാണിച്ച് കൈകൊണ്ട് അങ്ങനെ പൊത്തി എന്ന് തന്നെ പറയുന്നു ഭാഗവതം. കൈകൊണ്ട് നാണം മറച്ച് കയറി വന്ന് ചോദിച്ചു അത്രേ. ഒരു ഗോപസ്ത്രീ വിളിച്ചു പറഞ്ഞു അത്രേ, കൃഷ്ണ ഞാൻ അച്ഛനോട് പരാതി പറയൂട്ടോന്ന്. എന്നാ പോയി പറഞ്ഞു വരൂന്ന് പറഞ്ഞു അത്രേ. പോവില്ലാലോ ഈ രൂപത്തിലെന്ന് ഭഗവാൻ അറിയാം. അവസാനം പറയാ, ചേല തരണമെങ്കിൽ രണ്ട് കൈ കൂപ്പി തൊഴണമെന്ന്. അപ്പോൾ ഈ രണ്ട് കൈയും ഇവിടുന്ന് എടുക്കൂലോ. ഈ രണ്ട് കൈയും എടുത്ത് മൂർധാവിലങ്ങോട്ട് വെച്ച് തൊഴുതണ്ട് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ സർവ്വനാണും ഇല്ലാതെയായി. നമ്മുടെ ഈ ദേഹബോധം ഇല്ലാതെയേക്കണം എന്നാണ് അത് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ശ്രീ ശുകബ്രഹ്മർഷി വസ്ത്രമില്ലാതെ നടക്കുന്നത്. ഇവിടെ ഈ ശ്ലോകത്തിൽ സർവേശ്വരനും ബ്രഹ്മസ്വരൂപനുമായ ഭഗവാനിൽ സർവകർമ്മങ്ങളും നമ്മൾ അങ്ങോട്ട് അർപ്പിക്കണം എന്നാ പറയണേ. അങ്ങനെയാണെങ്കിലോ ഭാഗവതം തുടക്കത്തിൽ പറയുന്ന ആ താപത്രയങ്ങൾ മൂന്ന് ദുഃഖങ്ങൾക്കും ഉള്ള ചികിത്സയായി. അതായത് നമ്മളുടെ മനസ്സിൻ്റെ ചിന്തകൾ, അതായത് മനയേവ മനുഷ്യാണാം ബന്ധമോക്ഷൈവ കാരണം. എനിക്ക് അവിടെ വേദന ഉണ്ട്, ഇവിടെ വേദന ഉണ്ട് എന്നൊക്കെ തോന്നും. ഒരു പ്രഭാഷണം കേട്ടങ്ങ് ഇരുന്നാലോ ആ സമയത്ത് എല്ലാ വേദനയും അങ്ങോട്ട് മറക്കും. ഇവിടെ ഭട്ടേരിപ്പാട് അഭ്യർത്ഥിക്കുകയാണ് ഈ ശ്ലോകത്തിലൂടെ, ഇങ്ങനെ അങ്ങയുടെ നാമം ചൊല്ലുന്നവർ, അങ്ങയിൽ സർവകർമ്മങ്ങളും സമർപ്പിക്കുന്നവർ സച്ചിദാനന്ദം അനുഭവിച്ച് ഈ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നില്ലേ, അതുപോലെ എനിക്കും അസുഖം മാറ്റി ഭക്തി വർദ്ധിപ്പിച്ചു തരേണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഹരേ കൃഷ്ണ.